രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂർ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്ര ഭണ്ഡാരം കുത്തി തുറന്നാണ് മോഷണം. ഇന്ന് രാവിലെ ജീവനക്കാരി ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഭണ്ഡാരം കുത്തി തുറന്ന നിലയിൽ കണ്ടത്.
അപ്പൊ നമുക്ക് ഇതേലൊന്നും തൊടരുത് കേട്ടോ. തൊടാ നമുക്ക് കേസെടുത്തിട്ട് നമുക്ക് പിന്നെ ഇവിടെ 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 ചെല- ഇവിടെയൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇതൊക്കെ പിടിച്ചിട്ടുണ്ടോ?
അല്ല, നമ്മളെ പിടിച്ചിട്ടുണ്ടാവും.
ആൾക്കാർ വന്നവരൊക്കെ ആ
ഇവിടെ ചിലപ്പോ ഇവിടെ ഈ ഇതേത് കിട്ടൂല.
ഇത്
ഇതേത്. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പോ ഇതെങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പോലീസ് നായരെ അല്ലെങ്കിൽ
ഫിംഗർ ഫിംഗർ പ്രിന്റ് കൊണ്ടുവന്നാണ്ട്.
എന്തായാലും ഒരു മാസത്തെ പൈസ ഉള്ളപ്പോ നല്ലൊരു എമൗണ്ട് പോയിട്ടുണ്ടാവും.
ആ, ഉണ്ടാവും.
ആ ആ ഓക്കെ.
പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. രാത്രി പത്തരയോടെയാണ് സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. ഏകദേശം മുപ്പത്തയ്യായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.